നമ്മുടെയൊക്കെ സന്തത സഹചാരി അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഒരുപാട് ഇടവേളയ്ക്ക് ശേഷമാണ് അസ്ഹാബുൽ ഹുദ ഇന്ന് ഈ വേദിയിലെത്തുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടി മാത്രമാണ് വേദിയിലുള്ളത്. പഴയകാല ദഫിന്റെ പ്രിയപ്പെട്ട യൂസുഫ് സാഹിബ്, അതുപോലെ മണിയാട്ട് ബദറുൽ ഹുദയുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ സുഫൈദാൻ, ഉവൈസ് ആൻഡ് റാഷിദ്, നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദ്, അസ്ഹാബുൽ ഹുദയുടെ പ്രിയപ്പെട്ട കരീം അടക്കമുള്ള മുഹമ്മദ് കുഞ്ഞി അടക്കമുള്ളവർ, സമദ് മണിയാട്ടും പ്രിയപ്പെട്ട ഗായകർ മുഹമ്മദ് ഷാഫിയും ആൻഡ് റിസ്വാൻ മണിയാട്ടും. നമുക്ക് തുടങ്ങാം. പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ നിങ്ങളെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു.
Hello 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 hello
Hello hello hello hello hello hello hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീണ്ട ഇടവേളകൾക്ക് ശേഷം നാട്ടുകാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നാട്ടുകാർ ഒരുക്കുന്ന ചെറിയ വിരുന്ന്. പല അപാധ അപാകതകളുണ്ടാവും. സഹോദരങ്ങൾക്ക് ക്ഷമിച്ചു കൊടുക്കുന്നത് പോലെ ക്ഷമിച്ചു കൊടുക്കാം. നമുക്ക് തുടങ്ങാം ഈ പുണ്യമായ സുദിനത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു
والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ആദി അമൈന്ത മൈദരിൽ പാടച്ച് വച്ച മുഹമ്മദാ, ബദറിലും ബാദർ ലങ്കിടുന്നോരെ കാണുവാൻ വിധിയകല്ലാ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
മർഹബായ് മർഹബ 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 അഹ്ലൻ വസഹ്ലാ. മർഹബായ് മർഹബ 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 യാ ഖൈറദായി.
മർഹബായ് മർഹബ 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 അഹ്ലൻ വസഹ്ലാ. മർഹബായ് മർഹബ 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 യാ ഖൈറദായി.
ഈ നല്ല സഭയിലെ ഇരിക്കുന്ന സകലോർക്കും അസ്സലാമു അലൈക്കും ഉര
ഖൈറദായി.
കശപുട്ടയോൻ ഇതൈ മണി മാലൈ കൈവத்தை മാലൈ ഇതൈ മണൽ കൂടും കശപുടയോൻ എണ്ണയുടെ നകുളം നവകളിൽ നൽകല്ല.
മർഹബായ് മർഹബ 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 അഹ്ലൻ വസഹ്ലാ. മർഹബായ് മർഹബ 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 യാ ഖൈറദായി.
ഉരത്തിയ മൗലൽ ഉറൂബ ഉശിരങ്കലിയാ ഹബീബ ഉദിമങ്കും താബ താബ യാ റസൂലല്ലാഹ് അല്ലാഹ് യാ റസൂലല്ലാഹ്.
ഉരത്തിയ മൗലല്ലുരൂപ ഉഷിരങ്ങൾ യാ ഹബീബ ഉതിമങ്കും ത്വാബ ത്വാബ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
കതിതാഹ ഊങ്കളേറ്റി കിതിവാലെ ചെന്നതൂറ്റി പിരിശം റസൂലതാങ്കൈ യാ ഹബീബല്ലാഹ് അല്ലാഹ് യാ ഹബീബല്ലാഹ്.
ഉരത്തിയ മൗലല്ലുരൂപ ഉഷിരങ്ങൾ യാ ഹബീബ ഉതിമങ്കും ത്വാബ ത്വാബ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും
ദും ദന ദും ദും ദന ദും ദും ദനന ദും ദും ദന ദും ദും ദന ദും ദും ദനന.
ദും ദും തന ദും ദും തന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പി ഹസീബാതിരി മാറടാ അംബർ സഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ ചെന്ന് കേറടാ.
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടേ തമ്പിയ സിബതിൽ മാരടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നൊരാരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിളത്തോടി വെള്ളം കുടിച്ചാട്ടെ, ഭൂമിക്ക് മാമാദം പൊട്ടി വിളമട്ടെ, കുറിയ വാക്കിനെ കൊണ്ട് തരിപ്പെട്ട് സംസാരിക സാരിക പാമകാലിരും കാലി മകാലിക തകുന്തക തിം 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 തം തം ഗുണമങ്കും താളം താളം ചേളും ചേളു തത്ത ചെറുതത്ത തിമികളി കൊണ്ടാനേ.
കൊമ്പ് സരിഗ സരിഗ വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടേ തമ്പിയ സിബതിൽ മാരടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടേ തമ്പിയ സിബതിൽ മാരടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
മുന്നാക്ക തെടിയാടുക്കുന്നേ ഉടരീടി
ഉമ്മുൽ ഖുറാവിലാണയോ ഉണ്ട് ദിനമുണ്ട്.
തെളിവറി നബി കൊമ്മത്തായ അതിക ഉമ്മതാ വിളർനെയ്தை കൊണ്ടാമൈ തേകും കൊണ്ടി വീരിതാ
ഉളരിടെല്ലാം ലാമുണ്ടാക്ക തെടി നടക്കോലേ. ഉമ്മുൽ ഖുറാവില്ലാണയോ ഉണ്ട് ദിനമുണ്ട്. ഉളരിടെല്ലാം ലാമുണ്ടാക്ക തെടി നടക്കോലേ. ഉമ്മുൽ ഖുറാവില്ലാണയോ ഉണ്ട് ദിനമുണ്ട്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ AHLUL BAITH സല്ലിം.
സല്ലല്ലാഹു അലാ സല്ലല്ലാഹു അലാ
അസ്സലാം.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമ്മുടെ ഈ വർഷത്തെ നബിദിനാഘോഷ പരിപാടി സമാപിക്കുകയാണ്.
ഒരു പ്ലേ.
സമാപന സമ്മേളനം ഈ സമയത്ത് അനുയോജ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സമ്മാന വിതരണമൊക്കെ ഇടക്കിടക്ക് നടത്തിയത്. ഏതായാലും അൽഹംദുലില്ലാഹ്, നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പരിപൂർണമായ സഹകരണത്തോടുകൂടി പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് യുവാക്കൾ, നബിദിനാഘോഷ പരിപാടിയുടെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിച്ച്, പ്രത്യേകിച്ച് നമുക്കിവിടെ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി, അതേപോലെ തന്നെ ഭക്ഷണം നൽകുന്നതിന് വേണ്ടി, പ്രിയപ്പെട്ട മക്കൾക്ക് സമ്മാനം നൽകുന്നതിനൊക്കെ വേണ്ടി അനുമോദനവും കേശവാടും നൽകാൻ ധാരാളമായി ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നു. പ്രത്യേകിച്ച് കുവൈറ്റ് chandera മഹല്ല് കൂട്ടായ്മ, അതേപോലെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ, എല്ലാവരും ചേർന്ന് നിന്നപ്പോൾ നമ്മുടെ പരിപാടി വളരെ ഭംഗിയായി, വളരെ ഗംഭീരമായി ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. ഈ നഗർ ഈ നഗർ നമുക്കൊരുക്കി തന്നത് നമ്മുടെ പ്രിയപ്പെട്ട മർഹൂം ടി വി പി മുഹമ്മദ് കുഞ്ഞി ഹാജി എന്നവരുടെ നാമധേയത്തിലാണ്. അവരുടെ കുടുംബമാണ് നമുക്ക് ഈ നഗർ ഇവിടെ ഒരുക്കി തന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിൻ്റെ ഖബർസഖിയായ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ വൈസ് പ്രസിഡന്റായി സേവനം ചെയ്ത ടി വി പി മുഹമ്മദ് കുഞ്ഞി ഹാജി അവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബം ആ പിതാവിൻ്റെ പേരിൽ ചെയ്ത ഈ നന്മ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ സമയത്ത് വളരെ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ മഹലിലെ ചെറുപ്പക്കാര് വളരെ ആവേശകരമായി, ഇപ്പോൾ നമ്മൾ ദഫ് കളി നടന്നല്ലോ, ഞാൻ ചിന്തിച്ചു പോവാണ്, ഘോഷയാത്രക്ക് നമ്മുടെ ഈ ചെറുപ്പക്കാരുടെ ദഫ് തന്നെ മതിയായിരുന്നു. ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ തന്നെ ചേർത്ത് പിടിച്ച് ചുരുങ്ങിയതൊരു അറുപത് പേരെങ്കിലും ഒരുമിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഘോഷയാത്രക്ക്, മൗലീദ് ജാഥക്ക്, ദഫ്, മെഗാ ദഫ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടേത് തന്നെയാവണം. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അതിന് ഇന്നിവിടെ ദഫ് കളിച്ച പ്രിയപ്പെട്ട അസ്ഹാബുൽ ഹുദയും അതേപോലെ നമ്മുടെ നാട്ടിലെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട്, ക്ലബ്ബുകളുണ്ട്, അവരൊക്കെ മുൻകൈയെടുത്തുകൊണ്ട് അതിനുവേണ്ടി നേതൃത്വം നൽകണം. റബീഉൽ അവ്വലാകുമ്പോ എന്ത് തിരക്കുണ്ടെങ്കിലും രണ്ടാഴ്ച മുമ്പ്, ഒരു മൂന്നാഴ്ച മുമ്പ്, പ്രത്യേകിച്ച് പ്രവേശ പ്രവാസികളായ സുഹൃത്തുക്കളെ അവരൊക്കെ നേരത്തെ നാട്ടിൽ വന്ന് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വരും വർഷങ്ങളിൽ മൗലീദ് ജാഥ വളരെ ഭംഗിയായി നടത്താൻ സാധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. മനോഹരമായി നമ്മുടെ പള്ളി, നമ്മുടെ മദ്രസ, ഈ പള്ളിയുടെ മുറ്റം വളരെ മനോഹരമായി ഒരുക്കുന്നതിന് വേണ്ടി, ചമയ്ക്കുന്നതിന് വേണ്ടി വളരെ നേരത്തെ തന്നെ പ്രവാസ ലോകത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേർന്ന ചെറുപ്പക്കാരെ അൽഹംദുലില്ലാ അവരൊക്കെ സജീവമായി ഇറങ്ങിയപ്പോ ഈ നാട് ആഘോഷത്തിന്റെ സന്തോഷത്തിന്റെ നിമിഷങ്ങളായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷ പരിപാടി വളരെ ഭംഗിയായി നമുക്ക് ആഘോഷിക്കാൻ സാധിച്ചു. എല്ലാ അർത്ഥത്തിലും അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. ഈ പരിപാടി ഇതുവരെ ഇതുവരെ വളരെ ക്ഷമയോടുകൂടി ഇവിടെ കാത്തിരുന്ന് വീക്ഷിച്ച പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, ചെറുപ്പക്കാരെ, സംഘാടക സമിതി അംഗങ്ങളെ, മഹല്ല് ഭാരവാഹികളെ, എല്ലാവർക്കും എല്ലാവർക്കും ആത്മാർത്ഥമായി ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് മൂന്ന് സ്വലാത്തോടുകൂടി ഈ മഹത്തായ നബിദിനാഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനം അവസാനിച്ചതായി അറിയിക്കുന്നു. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നാളെ മദ്രസക്ക് അവധിയായിരിക്കുന്നതാണ്. നേരത്തെ ഗ്രൂപ്പ്